Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിന് പുതിയ ഒരു ഇന്ത്യൻ അസിസ്റ്റന്റ് പരിശീലകനെ ആവശ്യമായി വന്നിരുന്നു. നമുക്കറിയാം, മലയാളിയായ ടി ജി പുരുഷോത്തമൻ ബ്ലാസ്റ്റേഴ്സിനോട് വിട പറഞ്ഞുകൊണ്ട് ഒഡീഷ എഫ് സിയുടെ മുഖ്യ പരിശീലകനായിക്കൊണ്ട് ചുമതലയേറ്റിരുന്നു. അതിന് പകരക്കാരനായിക്കൊണ്ട് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ അസിസ്റ്റന്റ് പരിശീലകനെ കൊണ്ടുവന്നിട്ടുണ്ട്. ചന്ദ്രശേഖർ Chinta എന്ന ഒരു പുതിയ പരിശീലകനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് Kerala Blasters തന്നെയാണ് ഒഫീഷ്യലായിക്കൊണ്ട് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ഇനി ചന്ദ്രശേഖർ ചിന്തയുമായി ബന്ധപ്പെട്ട ലഭ്യമായ വിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് മുപ്പത്തിയേഴ് വയസ്സുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അദ്ദേഹം കളിച്ചത് ഡിഫൻഡർ പൊസിഷനിലായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹം കളിച്ചത് ഡിഫൻഡർ പൊസിഷനിലായിരുന്നു. ഐ ലീഗിൽ പല ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ ഇദ്ദേഹം മുൻപ് കളിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും ഒടുവിൽ സ്പോർട്ടിംഗ് ക്ലബ്ബ് ബംഗളൂരുവിന്റെ മുഖ്യ പരിശീലകനായിക്കൊണ്ട് പ്രവർത്തിച്ചു പോന്ന വ്യക്തിയാണ് ചന്ദ്രശേഖർ Chinta. അതായത് I league to ക്ലബ്ബാണ് സ്പോർട്ടിംഗ് ക്ലബ്ബ് ബംഗളൂരു. അതിന്റെ ഒരു മുഖ്യ പരിശീലകനായിരുന്നു അദ്ദേഹം. അവിടെ നിന്നാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, കർണാടക സ്റ്റേറ്റിന്റെ മുഖ്യ പരിശീലകനായിക്കൊണ്ടും ഇദ്ദേഹം ഇപ്പോൾ പ്രവർത്തിച്ച് പരിചയമുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോൾ അസിസ്റ്റന്റ് പരിശീലകനായിക്കൊണ്ട് ചുമതലയേറ്റിട്ടുള്ളത്. മോശമല്ലാത്ത രൂപത്തിലൊരു എക്സ്പീരിയൻസ് അവകാശപ്പെടാൻ കഴിയുന്ന ഇന്ത്യൻ പരിശീലകനാണ് ചന്ദ്രശേഖർ Chinta. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെയും ഡേവിഡ് കാറ്റ്ലിയെയും നല്ല രൂപത്തിൽ സഹായിക്കാൻ ഇദ്ദേഹത്തിന് കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.